ംഗത്തെ കുത്തകവൽക്കരണം പ്രതിരോധിക്കാൻ സർക്കാർ ഇടപെടൽ നടത്തണമെന്ന് സിഒ എ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ നടന്ന ജില്ലാ കൺവെൻഷൻ സിഒ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുരേഷ് ഉദ്ഘാടനം ചെയ്തു കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് നടന്നു രാജ് റെസിഡൻസിയിൽ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് പതാക ഉയർത്തിയതോടെയാണ് കൺവെൻഷന് തുടക്കമായത് മാധ്യമരംഗത്തെ കുത്തകവൽക്കരണം പ്രതിരോധിക്കാൻ സർക്കാർ ഇടപെടണമെന്നും ബദൽ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള ബിസിനസ് സാധ്യതകളെ പറ്റി കൺവെൻഷൻ ചർച്ച ചെയ്തു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയുള്ള സി സി ടി വി പ്രൊജക്ട് എല്ലായിടത്തും സൗരോർജം എല്ലാവർക്കും സോളാർ വിനോദസഞ്ചാര മേഖലക്കകത്തെ സാധ്യതകൾ തുടങ്ങിയ പദ്ധതികളെ കുറിച്ച് ഡി തയ്യാറാക്കി കൺവെൻഷനിൽ അവതരിപ്പിച്ചു വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കുന്നതിനുള്ള അനിയന്ത്രിതമായ നിരക്ക് വർധനവ് അഞ്ചു വർഷത്തേക്കുള്ള പോസ്റ്റൽ ലൈസൻസ് ഫീയുടെ നൂറ് ശതമാനം വർദ്ധനവ് ജിയോ ഡിസ്നി ഹോട്ട് സ്റ്റാർ ലയനം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്നിവ കൺവെൻഷൻ ചർച്ച ചെയ്തു സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു മാറുന്ന കാലത്തിന് ഗുണകരമാകുന്ന രീതിയിലാണ് കേരള പ്ലാറ്റ്ഫോം എന്ന് പി ബി സുരേഷ് പറഞ്ഞു മറിച്ച് ഓരോ ഗ്രാജുവൽ ആയി ഉള്ള കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ഡിജിറ്റൽ കണക്ടിവിറ്റി കുറയുന്ന ഈ സാഹചര്യത്തില് ആളുകൾ വാർത്തകൾ കാണാതിരിക്കുന്നില്ല അല്ലെങ്കിൽ വിനോദങ്ങൾ കാണാതിരിക്കുന്നില്ല അതിനുള്ള പുതിയ മാധ്യമങ്ങളിലേക്ക് അവർ മാറുന്നു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത് അപ്പൊ ആ മേഖലയിൽ കൂടി ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടേ നമ്മളെ സംബന്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മുടെ കി ഓ ടി പോലുള്ള സംവിധാനങ്ങൾ നമ്മൾ നടപ്പാക്കുന്നത് കാലങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന കുറെ വർഷങ്ങളായിട്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്ര പോട്ടിടി സംവിധാനങ്ങള് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴാണ് നമുക്കത് പൂർണ്ണമായ രീതിയിലേക്ക് ആ ഒരു പ്ലാറ്റ്ഫോമിന് കൊണ്ടുവരാൻ കഴിഞ്ഞത് സി യു ജില്ലാ പ്രസിഡന്റ് വി മനോജ് അധ്യക്ഷത വഹിച്ചു ഇന്നും ഒന്നാം സ്ഥാനത്തൊക്കെയാണ് അതേപോലെ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്ത്

അതുപോലെ നമ്മുടെ ഒറ്റ കൊണ്ട് ഞാൻ ഇവിടെ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അനിൽ മംഗലത്ത മംഗലത്തൽ ഡയറക്ടർ ഷുക്കൂർ കൊളിക്കര കെ സി സി എൽ ഡയറക്ടർ ലോഹിതാക്ഷൻ ഡി ടി വി മോഹനൻ കാസർഗോഡ് വിഷൻ സെക്രട്ടറി പി ആർ ജയചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു സംഘാടക സമിതി ചെയർമാൻ സതീഷ് കെ പാകം സ്വാഗതവും കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പി പ്രകാശ് നന്ദിയും ഹരീഷ് പി നായർ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വിനോദ് പി സാമ്പത്തിക റിപ്പോർട്ടും സി സി എൻ ചെയർമാൻ പ്രദീപ് കുമാർ കെ ജില്ലാ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു കാസർഗോഡ് മേഖലാ സെക്രട്ടറി പാർത്ഥ സാരഥി നിലേശ്വരം മേഖലാ സെക്രട്ടറി ബൈജുരാജ് സി പി പ്രമേയങ്ങൾ അവതരിപ്പിച്ചു സുതീഷ് വിവി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു കൺവെൻഷനിൽ ജില്ലയിലെ ഇരുന്നൂറ് പ്രതിനിധികൾ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്